വെക്കടാ വെടി.
പരസ്പര ബഹുമാനത്തോടെയല്ല പ്രിയദർശനുമായുള്ള വിവാഹമോചനമെന്ന് ലിസി. ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചന ധാരണയിലെത്തിയതിന് പിന്നാലെയാണ് ലിസിയുടെ പ്രതികരണം. കോടതിക്ക് അകത്തും പുറത്തും സംസ്കാരശൂന്യമായ പോരുകളും പരസ്പര ബഹുമാനമില്ലായ്മയും നിറഞ്ഞതുമായിരുന്നു വിവാഹമോചന നടപടികളുടെ നാളുകളെന്ന് വാർത്താക്കുറിപ്പിൽ ലിസി പറയുന്നു. വിവാഹമോചന നടപടികൾ ഇത്രയും വൃത്തികെട്ട അവസ്ഥയിലെത്തിയതിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളം ദുഷ്കരമായിരുന്നു തന്റെ ജീവിതമെന്നും ലിസി. പ്രിയനുമായും വേർപിരിഞ്ഞതോടെ ആശ്വാസം ലഭിച്ചതായും ലിസി പറയുന്നു. ലിസിയുടെ വാക്കുകൾ: പ്രിയദർശനുമായി വിവാഹബന്ധം ഇന്ന് അവസാനിച്ചിരിക്കുന്നു. ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിനുള്ള അന്തിമ ധാരണയിൽ ഇരുവരും ഒപ്പുവെച്ചു. സമീപകാലത്ത് ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായ വിവാഹമോചനങ്ങൾ പോലെ ഒന്നായിരുന്നില്ല ഞങ്ങളുടേത്. ഹൃത്തിക്കും സുസൈൻ ഖാനും ദിലീപും മഞ്ജുവും ഏറ്റവുമൊടുവിൽ AL വിജയും അമല പോളും പരസ്പര ധാരണയോടെ വേർപിരിയുകയാണ് ചെയ്തത്. പരിഹരിക്കാനാകാത്ത ഭിന്നതകൾക്കിടയിലും വേദന നിറഞ്ഞതായിരുന്നു ആ ദമ്പതികളുടെ വേർപിരിയൽ. പലതരം അഭിപ്രായ ഭിന്നതകൾക്കിടയിലും അവരെല്ലാം പരസ്പരം ബഹുമാനത്തോടെയാണ് വിവാഹമോചിതരായത്. അതുപോലെയല്ല ഞങ്ങളുടേത്. കോടതിക്ക് അകത്തും പുറത്തും സംസ്കാരശൂന്യമായ പോരുകളും തർക്കങ്ങളും നിറഞ്ഞതായിരുന്നു വിവാഹമോചന നടപടികൾ. വിവാഹമോചനം ഇത്രത്തോളം വൃത്തികെട്ട നിലയിലാണെങ്കിൽ ഞങ്ങളുടെ ദാമ്പത്യം എത്രത്തോളം ദുഷ്കരമായിരുന്നുവെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഏതായാലും ഇപ്പോൾ ആശ്വാസമുണ്ട്. ഒപ്പം നിന്നവരോടും അഭ്യുദയകാംക്ഷികൾക്കും സുഹൃത്തുക്കൾക്കും പ്രാർത്ഥിച്ചവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ലിസി വാക്കുകൾ ചുരുക്കുകയാണ്. സ്നേഹത്തോടെയും കരുതലോടെയും പിന്തുണ നൽകി കൂടെ നിന്ന മക്കൾക്കും ലിസി നന്ദി പറയുന്നുണ്ട്. 24 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിലാണ് പ്രിയദർശനും ലിസിയും വേർപിരിഞ്ഞത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. And don't forget to like or dislike this video. Thank you.